Kannur മേയർക്കെതിരായ അഴിമതി ആരോപണത്തിൽ എതിർപ്പുണ്ടെങ്കിൽ മേയർ മാനനഷ്ട കേസ് ഫയൽ ചെയ്യണമെന്ന് CPIM ജില്ലാ സെക്രട്ടറി KK Ragesh. കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏതെങ്കിലും വിധത്തിലുള്ള അനുമതി ലഭിച്ചിട്ടില്ല, കൊടുത്തിരിക്കുക.
മാനനഷ്ട കേസ് കൊടുത്താൽ കൂടുതൽ കാര്യങ്ങൾ കോടതിയിൽ ഹാജരാക്കും.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് സംബന്ധിച്ച് അന്വേഷണം വരും, ഗൗരവമുള്ള അന്വേഷണം വരും.
പ്രത്യേക വ്യക്തിക്കു വേണ്ടി ടെൻഡർ വ്യവസ്ഥയുടെ വിവരങ്ങൾ ചോർത്തി നൽകിയത് ഗുരുതര ആരോപണമാണെന്നും KK Ragesh പറഞ്ഞു.
അന്വേഷണം വരുന്ന സമയത്ത് സൂപ്രണ്ടിങ് എഞ്ചിനീയർ പറയട്ടെ, ആര് പറഞ്ഞിട്ടാണ്, ആരുടെ നിർദ്ദേശപ്രകാരമാണ്, ആരുടെ തീരുമാനപ്രകാരമാണ് ഇങ്ങനെ ഒരു LOA കൊടുത്തത് എന്ന് അദ്ദേഹം പറയട്ടെ. അങ്ങനെ കൊടുക്കുമ്പോൾ അതിന്റെ പിന്നിൽ എന്താണ് ഉദ്ദേശം? ഞാൻ ചോദിക്കട്ടെ, ഇത്രയധികം നിങ്ങൾ കണ്ടില്ലേ, 9 എലിമിനേഷൻ പ്രോസസ്സാണ്. ഒരു പ്രത്യേക കമ്പനിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് 9 കണ്ടീഷനുകളാണ്. ആ 9 കണ്ടീഷനുകളിലൂടെ മറ്റ് കമ്പനികളെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഒഴിവാക്കുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യം പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടാ, കൈക്കൂലി വാങ്ങാൻ വേണ്ടിയല്ലേ, കോടികളുടെ അഴിമതിയല്ലേ ലക്ഷ്യം. ആ കോടികളുടെ അഴിമതിയിൽ എത്ര കോടികൾ പോക്കറ്റിൽ പോയി എന്നും എത്ര ബാക്കി കിട്ടാൻ വേണ്ടിയിട്ടുണ്ട് എന്നും അതിനുവേണ്ടി എത്രയാണ് പറഞ്ഞു വെച്ചത് എന്നും മേയർ പറയട്ടെ, ബന്ധപ്പെട്ടവർ പറയട്ടെ. ഇപ്പൊ എനിക്കെതിരായിട്ട് മാനനഷ്ട കേസ് ഫയൽ ചെയ്യുന്ന പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ ദിവസം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നിങ്ങളോട് പറഞ്ഞല്ലോ, ധൈര്യമുണ്ടെങ്കിൽ എനിക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യട്ടെ. ഫയൽ.